താങ്കൾ ഇപ്പോഴും ബി ബി സിയെ മാത്രമാണ് ആശ്രയിക്കുന്നത്.
കേട്ടില്ല
ബി ബി സി പറഞ്ഞ എന്തോ അതാണ് താങ്കൾക്ക് വേദവാക്യം.
എന്താ പറയുന്നത്? ബി ബി സിയെ മാത്രം എന്നല്ല ഞാൻ പറഞ്ഞത്, ലോ ലോകത്തുള്ള ചില ചാനലുകൾ, ഒന്ന് B B C, Al Jazeera. ഞാൻ പിന്നെ റിപ്പബ്ലിക് ടി വി ചാനലിനെ മാത്രമാണ് ആശ്രയിക്കേണ്ടത്.
ആ ബെസ്റ്റ് ബെസ്റ്റ്
എത്രയോ തവണ റിപ്പബ്ലിക് ടി വി channel പറഞ്ഞത്
അൽ ജസീറ പറഞ്ഞു നന്നായി.
B B C Al Jazeera ആർക്കും സംശയമൊന്നുമില്ല.
തെറ്റാണെന്ന് ഇന്ത്യയിലെ പറഞ്ഞു.
അറിയാതെ പുറത്തു വന്നാ
ഞാൻ ജനം ടി വിയാണ് ആശ്രയിക്കേണ്ടത്. അല്ല, ജനം ടി വിയുടെ
പാലസ്തീനികൾ എവിടുന്നാ വരുന്നതെന്ന് കൂടി പറയൂ.
പലസ്തീനികൾ എവിടുന്ന വരുന്നത്? പലസ്തീനികളുടെ ജനറ്റിക് സാമ്പിൾ ഇതിൽ നടത്തിയിരുന്നു ജോൺ ഹോൺ.
പറയൂ, എവിടുന്ന് വരുന്നു?
ഞാൻ പറയട്ടെ പറയട്ടെ ജോൺ ഹോ ജോൺ ഹോപ്കിൻസ് യൂണിവേഴ്സിറ്റി നടത്തിയതനുസരിച്ച് അവർക്ക് ജൂതന്മാരുമായിട്ട് കൂടുതൽ ബന്ധമുള്ളത്. വേണേ ഞാൻ കാണിച്ചു തരാം, ഞാൻ കാണിച്ചു തരാം.
W W W W W W dot Brendan
John Hopkins university എന്നാണ് അമേരിക്കയിലെ യൂണിവേഴ്സിറ്റിയാണ് അവർ നടത്തിയ പഠനം.
ഇതാണ്
നിങ്ങൾ
city.
നിങ്ങൾക്ക് ആവശ്യമുള്ളത്. നിങ്ങൾ ചെറിയിപ്പിക്കുമ്പോഴുള്ള കുഴപ്പമാണത്.
അല്ല അല്ല പറയട്ടെ പറഞ്ഞെടുക്കുക അല്ല പറഞ്ഞത്
പലസ്തീനികൾ വരുന്നത്, നിങ്ങൾ ഇന്ന് വിളിക്കുന്ന പലസ്തീനികൾ മിക്കവാറും ജോർദാനികളാണ്.
അല്ല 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 ഞാൻ പറയട്ടെ, ഞാൻ പറഞ്ഞിരിക്കട്ടെ.
നിങ്ങൾ ഇന്ന് പലസ്തീനികൾ എന്ന് വിളിക്കുന്ന ആളുകൾ മിക്കവാറും ഈജിപ്തികളാണ്.
അല്ല പലസ്തീൻ അല്ല നിങ്ങൾ ജോർഡാനികളുടെ പലസ്തീനി പലസ്തീനി അല്ല അല്ല തെറ്റാണ് തെറ്റാണ് പലസ്തീ പലസ്തീൻ അല്ല ഞാൻ ഞാൻ പറഞ്ഞേട്ടെ ഞാൻ പറയട്ടെ നിങ്ങൾ അല്ല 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 ഇതാരപ്പം പറയുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല.
നിങ്ങളൊന്ന് പറയൂ, എവിടെയാണ് എവിടെയാണ് പാലസ്തീൻ എന്ന് പറയുന്ന ഒരു രാജ്യം ഹിസ്റ്ററിയിലുള്ളത്? നിങ്ങൾ കാണിച്ചത് നിങ്ങൾ പറയണ പണി ഞാൻ എപ്പോൾ ഷഹാദത്ത് കലിമയല്ലോ.
മിസ്റ്റർ എക്സ് മുസ്ലിം ആണോ എക്സ് മുസ്ലിം ആണോ വൈ മുസ്ലിം ആണോ സെഡ്
ഇത് Arif Hussain Theruvath.
Arif ഹുസൈൻ
മുസ്ലിം ആണോ എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല,
അതെ, എക്സ്
പേരുണ്ട് അദ്ദേഹത്തിന്.
ഞാൻ കേൾക്കുന്നില്ല. പക്ഷേ ഞാൻ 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 പറയട്ടെ, ശ്രീ ആരിഫ് ഹുസൈൻ, ഡോക്ടർ ആരിഫ് ഹുസൈൻ, ഞാൻ പറയാ ഞാൻ പറയട്ടെ അല്ല ഞാൻ പറയട്ടെ താങ്കൾ ബൈബിൾ വായിച്ചിട്ടുണ്ടോ എന്ന് അറിയില്ല.
എക്സ് എന്ത് വേണേലും നിങ്ങൾക്ക് വിളിക്കാം. ആര് പറഞ്ഞാലും നമ്മൾ പറയണത് ഫാക്റ്റാണ്.
ഞാൻ പറയട്ടെ, താങ്കൾ ബൈബിൾ വായിച്ചോന്ന് അറിയില്ല. ബൈബിളിൽ പറയുന്നതനുസരിച്ച് ഫിലിസ്റ്റൈനുകൾ, കാനാനൈറ്റുകൾ, പിന്നെ അമോറൈറ്റുകൾ, അമോബൈറ്റുകൾ തുടങ്ങിയ ട്രൈബുകൾ അബ്രഹാം പ്രവാചകൻ എന്ന് അവർ പറയുന്നത്. നിങ്ങൾ ഒരു പ്രവാചകനിലും വിശ്വസിക്കുന്നില്ല, നിങ്ങൾ ഒരു മതത്തിലും വിശ്വസിക്കില്ല. നിങ്ങൾ നേരത്തെ പറഞ്ഞു മതങ്ങളൊക്കെ കൂടി കൂടി കെട്ടിപ്പിടിക്കുന്ന കാഴ്ച വെറും ഫോട്ടോയിൽ മാത്രം. ഞാൻ ഫോട്ടോയിലല്ലാതെ കണ്ടിട്ടുണ്ട്.
നിങ്ങൾ ബൈബിൾ വിട്, ഖുർആനിൽ ഫലസ്തീൻ എന്ന് പറഞ്ഞൊരു വാക്ക് നിങ്ങൾ കാണിച്ചാ, നിങ്ങൾ ഖുർആനിൽ ഫലസ്തീൻ എന്ന് പറയുന്ന ഒരു വാക്ക് കാണിച്ചെന്നാൽ അത് ഇപ്പൊ ഞാൻ കലിമയല്ലോ.
ഞാൻ ബോംബെ I I ടിയിൽ നമസ്കരിച്ചത് ശരിക്കും ആർ എസ് എസ് വിശ്വാസിയായ ഒരു ഹിന്ദു മത സുഹൃത്ത് വെച്ചെടുത്ത് ഞാൻ നമസ്കരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അതൊന്നും ഫോട്ടോ കാണാനില്ല. ഫോട്ടോ ഉള്ള കാലത്തിന്റെ അല്ല ഞാൻ പറഞ്ഞേട്ടെ.
ഓക്കെ,
അപ്പൊ നിങ്ങൾക്ക് ആർ വി ബാബു പറഞ്ഞ മാന്യത ഞാൻ ഞാൻ ഇത്
നമ്മുടെ ബംഗ്ലാദേശിനെ മറക്കരുത് പ്ലീസ്.
നിങ്ങൾ നിങ്ങൾ നിങ്ങൾ
തന്നെയാണ് ഞാൻ പറഞ്ഞത്. ഞാൻ പറഞ്ഞേട്ടെ, ഈ
അതെ,
ഖുർആനിൽ
ട്രൈബുകൾ ഈ ട്രൈബുകൾ
ബംഗ്ലാദേശിനെ മറക്കരുത്.
ഫലസ്തീൻ എന്ന് പറയുന്ന ഒരു വാക്ക് ഒരൊറ്റ കാണിച്ചെന്നാൽ ഞാൻ കലിമയല്ലോ.
അവിടെ ഉണ്ടായിരുന്നു. ജോ ബംഗ്ലാദേശിലേക്ക് ഇങ്ങോട്ട് വരാ. ബംഗ്ലാദേശ്
ഓക്കെ,
ബംഗ്ലാദേശിലോട്ട് വരൂ പ്ലീസ്.
ഞാൻ പറഞ്ഞു ലോകത്ത് എന്ത് നിങ്ങൾ നിങ്ങൾ കലിമ ചെല്ലരുത്. നിങ്ങൾ കലിമ ചെല്ലിയ പിന്നെ എന്തിനു പറ്റും? ഞാൻ നിങ്ങൾ ദയവായി കലിമ ചെല്ലരുതെന്ന് എനിക്ക് പറയാനുള്ളത്. നിങ്ങൾ ആരെ കലിമ ചെല്ലിട്ട് നിങ്ങൾ ദയവായിട്ട് കലിമ ചെല്ലരുത്.
അല്ല, അത് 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 നിങ്ങൾക്ക് തടയാൻ കഴിയില്ല, അത് പടച്ചോൻ തീരുമാനിക്കുന്ന കാര്യമാണ്.
കാരണം നിങ്ങൾ രഹസ്യമായി നടത്തുന്ന ഫോൺ സംഭാഷണമൊക്കെ അല്ല അല്ല നിങ്ങൾക്ക് വേണ്ടേ വേണ്ട. നിങ്ങൾ ദയവായിട്ട് ഇങ്ങോട്ട് വരരുത്. നിങ്ങൾ ഇവിടുന്ന് എത്ര അകലത്തിൽ പോകുന്നോ അത്രയും ഞങ്ങൾക്ക് ഭാഗ്യ. കാരണം നിങ്ങൾ രഹസ്യമായി ഫോണിൽ നടത്തിയ സംഭാഷണമൊക്കെ ലോകത്ത് മുഴുവൻ പാട്ടായി.
ഏതായാലും ഇത് ജനം ടി വിയിൽ ഒരു കോയാകോളിങ് ഞാൻ പ്രതീക്ഷിച്ചില്ല, അതുകൂടെ സംഭവിച്ചു.
നിങ്ങൾ എന്താണ് നിങ്ങളുടെ അജണ്ട എന്ന് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് അല്ല ദയവായിട്ട് നിങ്ങൾ ഇങ്ങോട്ട് വരരുത്, ദയവായിട്ട് നിങ്ങൾ ഇങ്ങോട്ട് വരരുത്.
അത് നിങ്ങൾ പറയൂ, ഖുർആനിൽ എവിടെ ഫലസ്തീൻ?
നിങ്ങൾ കലിമ ചെല്ലുക എന്ന് പറഞ്ഞിട്ട് ഞാൻ ഇവിടുന്ന് വീറ്റു പോകും.
ഡോക്ടർ ഡോക്ടർ ഉമ ഈ വിഷയത്തിലോട്ട് വരൂ പ്ലീസ് പ്ലീസ് പ്ലീസ്.
അപ്പൊ എന്താ പറയുന്നത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അല്ല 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 ഖുറാന്റെ വ്യാഖ്യാനം ഞാൻ പറ്റി പറയാം.
കാട് കയറി സംസാരിക്കാതെ ദയവേത് പ്ലീസ് വിഷയത്തിലൂന്നി സംസാരിക്കൂ.
അപ്പം ബംഗ്ലാദേശിൽ ഈ നടന്നതിനെ പറ്റിയൊക്കെ ലോകത്ത് പല റിപ്പോർട്ടുകളുണ്ട്. ഒരു ഹിന്ദു കൊല്ലപ്പെടുകയാണെങ്കിൽ അത് കാട് കാട് നണങ്ങളും കയറിയിട്ടുണ്ട്. ആരിഫ് ഹുസൈൻ കയറിയത് കാടല്ല, ആരിഫ് ഹുസൈൻ പലസ്തീനെ പറ്റി പറഞ്ഞ കാടല്ല. ഞാൻ പോകുന്നു മാത്രം ഇങ്ങനെ കാടാവില്.
താങ്കളാണ് ഇതിനെ ഡൈവേർട്ട് ചെയ്ത് കൊണ്ടുപോയത് പ്ലീസ്.
അപ്പൊ ശ്രീ ആരിഫ് ഹുസൈൻ പറഞ്ഞതുപോലെ തന്നെയാണ് ഞാൻ പറയുന്നത്. അതിനുള്ള മറുപടി ഞാൻ പറയുന്നത്. അല്ല അല്ല ഞാൻ ഡൈവേർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ അങ്ങോട്ട് തന്നെ വരാം, അങ്ങോട്ട് തന്നെ കൊണ്ടുവരാം, ഞാനെ കൊണ്ടുപോയെങ്കിൽ.
നിങ്ങൾ നിങ്ങളിവിടെ പറഞ്ഞ നുണകൾ ഇവിടെ പൊളിച്ച് കാണിച്ചാൽ നിങ്ങളുടെ നിങ്ങളുടെ ആ ജാള്യതയാണ് നിങ്ങളിവിടെ വെപ്രാളമായിട്ട് പുറത്തെടുക്കുന്നത്.
അപ്പോൾ ഞാൻ പറയുന്നത് എന്താണ്, ബംഗ്ലാദേശിൽ നയൻറ്റീൻ സെവന്റി വൺ ജനസൈഡ് ഞാൻ
അതിവിടെ വിലപ്പോവില്ല. നിങ്ങൾ വിഷയത്തിൽ പറഞ്ഞാൽ നമുക്ക് ബാക്കി പറയാം.
അതെ പ്ലീസ്.
എനിക്ക് എന്തിന് ജാള്യത, എന്തിന് ഞങ്ങളടുത്ത് ജാള്യത വേണ്ടത്? നിങ്ങൾ ഒരു ഹോമിയോ ഒരു ഹോമിയോപ്പതി ഡോക്ടറുടെ മുമ്പിലൊന്നും ഞാൻ ജാള്യത ഉണ്ടാവില്ല എനിക്ക്. എന്തിന് ജാള്യത വേണമെങ്കിൽ വന്നോളൂ, ഏത് പരസ്യവാദത്തിന് ഞങ്ങളോട് ചെയ്യാറാ. എനിക്ക് നിങ്ങളൊന്നും ഒന്നായി തോന്നിയിട്ടില്ല.
ആ എന്നാ വരൂ, നമുക്കൊരു ദിവസം ഇരിക്കാം.
കാരണം നിങ്ങളെ വിവരശൂന്യത നിങ്ങളുടെ ഓരോ പ്രസ്താവനയിലും ഓരോ വീഡിയോയിലും ഞാൻ കേൾക്കുന്നതാണ്.
ഇത് കഴിഞ്ഞിട്ട് നമുക്ക് ഇരിക്കാം. ഓക്കെ, ഇത് കഴിഞ്ഞിട്ട് നമുക്ക്
നമുക്ക് ഇവിടെ തന്നെ ഇരിക്കാം.
ഇത്ര
എന്തായാലും ഒരു പരസ്യ
ഞാൻ
വിവരശൂന്യത വളരെ
സംവാദമായിക്കളയാം.
വേദി ഒരുക്കാം, ഞാൻ വേദി ഒരുക്കാം.
കുറച്ചേ കണ്ടിട്ടുള്ളൂ. അപ്പോ അത് കഴിഞ്ഞിട്ടിരിക്കാൻ മാത്രം എനിക്ക് സമയമില്ല.
യാ
കാരണം എനിക്ക് എന്റെ എനിക്കൊരു ഇന്റലക്ച്വൽ ആയ ഒരു ഇതായ തോന്നുമ്പേ എനിക്ക് നിങ്ങളോടൊക്കെ സംസാരിക്കാൻ പറ്റുള്ളൂ.
അതെ, അതാ ഇപ്പൊ വെല്ലുവിളി വെച്ചു, ഏറ്റെടുത്തപ്പോ അപ്പൊ തന്നെ മുങ്ങി. ഇതാണ് പ്രശ്നം.
You are an intellectual light weight, you are an intellectual light weight, intellectual feather weight.
നിങ്ങൾക്ക് അതിനുള്ള ത്രാണിയില്ല, അത് തന്നെയാണ് ഈ പറഞ്ഞത്. നിങ്ങൾക്ക് നിങ്ങൾ നിങ്ങൾ മൃഗഡോക്ടറാണോ എന്നാണ് എൻ്റെ ഇപ്പൊ ഡൗട്ട്.
അല്ല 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 ഓ ത്രാണി, ത്രാണിക്ക് മാത്രം നിങ്ങളില്ല മിസ്റ്റർ മിസ്റ്റർ ആരിഫ് ഹുസൈൻ, ത്രാണിക്ക് മാത്രം താങ്കളില്ല.
എന്നാ കഴിയും, ഇത് കഴിയുമ്പോൾ നമുക്ക് സംവാദത്തിന് ഇരിക്കാം.
താങ്കൾ വിഡ്ഢിത്തം പറയുന്ന ഒരാളാ, നിരന്തരം വിഡ്ഢിത്തം പറയുന്ന ഒരാളാ.
ഈ വിഷയത്തിൽ ഒരു സംവാദത്തിന് ഇരിക്കാം. ലോകത്ത് ലോക സമാധാനത്തിന് ഏറ്റവും കൂടുതൽ വിലങ്ങുതടിയാകുന്നത് ഏത് വിഭാഗമാണ്?
അപ്പൊ ഏയ് സംവാദം താങ്കളോട് എനിക്ക് സംവാദത്തിന് മാത്രം താങ്കളില്ല.
ഞാൻ തെളിയിച്ചു കാണിച്ചു തരും അത് ഇസ്ലാമാണെന്നുള്ളത്.
അല്ല അത് ആയിക്കോട്ടെ.
നിങ്ങൾക്കത് ഏറ്റെടുക്കാൻ ധൈര്യമുണ്ടോ? ആ വെല്ലുവിളി ഏറ്റെടുക്കാൻ ധൈര്യമുണ്ടോ നിങ്ങൾക്ക്?
അല്ല അല്ല ഏതാ എന്റെ എന്റെ കയ്യിലുള്ളത് കാരൻ ആംസ്ട്രോങ്ങിന്റെ പുസ്തകമാണ്. ഈ കാരൻ ആംസ്ട്രോങ് പിന്നെ ഫീൽഡ്സ് ഓഫ് ബ്ലഡ് എന്ന പുസ്തകം എഴുതിയിട്ടുണ്ട്, വായിച്ചിട്ടുണ്ടോ?
നിങ്ങൾ അതൊക്കെ അവിടെ വെക്കൂ. ലോക സമാധാനത്തിന് ഏറ്റവും വലിയ വെല്ലുവിളി ഇന്ന് ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിൽ ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അത് ഇസ്ലാമാണ് എന്ന് ഞാൻ തെളിയിച്ചു കാണിച്ചു തരും.
എന്റെ കയ്യിലുള്ള മറ്റൊരു പുസ്തകം, എന്റെ കയ്യിൽ പുസ്തകം ഉണ്ടെന്ന് പറയാൻ അല്ല അല്ല ഒരു വിവരവുമില്ല, ഒരു വിവരവുമില്ലാത്തവൻ ഇതുമാതിരി കാര്യങ്ങൾ പറയുന്നതാണ് തെറ്റ്.
അത് നിങ്ങൾക്ക് മറിച്ച് തെളിയിക്കാൻ സാധിക്കുമെങ്കിൽ ഈ വെല്ലുവിളി നിങ്ങൾ ഏറ്റെടുക്കുക.
എന്റെ കൈ അല്ല അല്ല ലോകത്തെല്ലാവർക്കും ഞാൻ പറയട്ടെ, ലോകത്തെല്ലാ മതങ്ങളും പറഞ്ഞേട്ടെ പറഞ്ഞേട്ടെ ലോകത്തെല്ലാ മതങ്ങളും രക്തം രക്തച്ചൊരിച്ചിൽ.
ഇതിന് ശേഷം നമുക്ക് മറ്റൊരു വേദിയിൽ അത് ചെയ്യും. ധൈര്യമുണ്ടോ നിങ്ങൾക്ക്?
എനിക്ക് നിങ്ങളോട് എന്തിനാ ധൈര്യക്കുറവ്? നിങ്ങൾ എനിക്കൊരാളായിട്ട് പോലും
താങ്കൾ അത്
ഡോക്ടർ ഡോക്ടർ ഉമ, ഇത്
തോന്നിയിട്ടില്ല.
ഏറ്റെടുക്കൂ, ഇത് കഴിയുമ്പോൾ നമുക്ക്
ഇത്
അപ്പോൾ നിങ്ങളൊക്കെ
ഏറ്റെടുക്കാം.
പരസ്പരം വെല്ലുവിളിക്കേണ്ടതല്ലല്ലോ.
ഹോമിയോപ്പതി പഠിച്ചു, നിങ്ങൾക്ക് ആ വൈദ്യശാസ്ത്രം അറിയില്ല, നിങ്ങൾക്ക് ചരിത്രം അറിയില്ല, അത് അത്രയേ ഉള്ളൂ നിങ്ങള്.
Please come to the point, please
അല്ല പരസ്പരം അല്ല ഞാൻ പറയാം, അല്ല അദ്ദേഹം ചോദിച്ച അല്ല അദ്ദേഹം പറഞ്ഞത് ഇസ്ലാമാണെന്നാണ്.
come to the point. Arif, ഇനി പ്രകോപിപ്പിക്കാതെ പ്ലീസ്, അതേ പറയട്ടെ.
എന്റെ കയ്യിൽ അമീൻ മലൂഫിന്റെ പുസ്തകമുണ്ട്. അമീൻ മലൂഫ് ആരാ നിങ്ങൾക്ക് അറിയോ? അറിയൂല. അമീൻ മലൂഫ് എന്ന് അറിയപ്പെടുന്ന ഫ്രഞ്ച് ക്രിസ്ത്യൻ എഴുത്തുകാരനാണ്. അദ്ദേഹം പറഞ്ഞു ഞങ്ങളോട് പറയാം. അപ്പൊ ഇങ്ങനെ ആവശ്യമില്ലാത്ത പറയരുത്. അപ്പൊ ഞാൻ ഈ ബംഗ്ലാദേശിൽ ഒരു ഹിന്ദു കൊല്ലപ്പെടുന്നുണ്ടെങ്കിൽ അത് തെറ്റാണ്. പക്ഷെ ബി ബി സി ഉദ്ധരിക്കാൻ പറ്റൂല എന്ന് പറയുന്നത് ശരിയല്ല. ലോകത്തെ ചില ചാനൽ, ബി ബി സി മാത്രമല്ല ഹിന്ദു പോലും ഈ റിപ്പോർട്ടിൽ എഴുതുമ്പോൾ എപ്പോഴും എഴുതിയത് റിപ്പോർട്ട്സ് എന്നുള്ളത് അവർ പലപ്പോഴും അത് കൊട്ടേഷൻ മാർക്കിലാട്ടത്. അത് ഒരാളെ പക്ഷെ കൊല്ലുന്നുണ്ടെങ്കിൽ അത് തെറ്റ് തന്നെയാണ്. പക്ഷെ അവർ പറയുന്നത്, അവരിൽ ചില ആളുകൾ പറയുന്നത്, ഇപ്പൊ ഞാൻ നേരത്തെ ബംഗ്ലാദേശിലെ ഹിന്ദു നേതാവിന്റെ പേരുദ്ധരിച്ചു. ആ നേതാവ് പറയുന്നത് ഗോവിന്ദ് പ്രമാണിക് എന്ന നേതാവാണ്. അദ്ദേഹത്തിന്റെ വീഡിയോ നിങ്ങൾ നോക്കൂ. അദ്ദേഹം പറയുന്നത് ഹിന്ദുക്കൾക്കെതിരെ ഇങ്ങനെ ആസൂത്രിതമായ ആക്രമണമില്ല. മാത്രമല്ല ഇപ്പൊ ഇന്ത്യയിൽ ആ ബംഗ്ലാദേശിന്റെ ഇടക്കാല മന്ത്രിസഭയിൽ അവിടെ വിദ്യാഭ്യാസം കൈകാര്യം ചെയ്യുന്ന ആളുടെ പേരെന്താണ്? അദ്ദേഹത്തിന്റെ പേര് ബിധാൻ രഞ്ജൻ റോയ് എന്നാണ്. ഇന്ത്യയിലെ ക്യാബിനറ്റിൽ ഏത് മുസ്ലിം ഉണ്ട്? നമ്മൾ പറയുന്നത് എട്ട് ശതമാനം മാത്രമാണ് ബംഗ്ലാദേശിൽ ഹിന്ദുക്കളുടെ എണ്ണമെന്ന്. പക്ഷെ അവിടുത്തെ ക്യാബിനറ്റിൽ, അത് യൂനുസ് മുഹമ്മദ് യൂനുസിന്റെ ഇടക്കാല ക്യാബിനറ്റിൽ ഒരു ഹിന്ദു ഉണ്ട്. ഇന്ത്യയിലെ മുസ്ലിങ്ങൾ ക്യാബിനറ്റിൽ ഒരാളെ പറഞ്ഞു തരൂ. അപ്പോൾ നമ്മൾ, ഞാൻ പറയുന്നത് എല്ലാ സഹിഷ്ണുത എന്ന് പറഞ്ഞത് എല്ലാവർക്കും ഉണ്ടാവണ്ട, അത് നിരീശ്വരവാദികൾക്കും ഉണ്ടാവണ്ട. തീരെ സഹിഷ്ണുത അല്ലാത്ത എൻ്റെ അഭിപ്രായത്തിൽ ഈ നിരീശ്വരവാദികൾക്കാ, ഹിന്ദുക്കളും മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും ഒക്കെ അല്പ സഹിഷ്ണുത ഉണ്ട്. അവരൊക്കെ പലപ്പോഴും സഹിഷ്ണുത കാണിച്ച ചരിത്ര സന്ദർഭങ്ങൾ എത്രയുണ്ട്. പക്ഷെ ഒരിക്കലും സഹിഷ്ണുത കാണാതെ മതത്തിനെ മുഴുവൻ പിഴുതെറിഞ്ഞത് ആരിഫ് ഹുസൈന്റെ നിരീശ്വരവാദത്തിൽ വിശ്വസിക്കുന്നത്, അത് വേറെ കാര്യം.
അപ്പൊ ഇപ്പോഴും ലഘൂകരിച്ചാണ് കാണുന്നത് താങ്കൾ, ലാഘവത്തോടെയാണ് താങ്കൾ കാണുന്നത് ഡോക്ടർ ഉമ.
അപ്പോൾ ഞാൻ പറയുന്നത് എന്താ പറയുക, നേരത്തെ ഗോദ്രയുടെ കാര്യം പറഞ്ഞു. പക്ഷേ ഗോദ്രക്ക് മുമ്പിൽ ഇതുപോലെയുള്ള വലിയ അല്ല ഒന്നും ലഘൂകരിക്കുന്നില്ല. ഏഹ് യെസ് പറഞ്ഞോളൂ, കേട്ടോളൂ, കേട്ടില്ല.
അതാണല്ലോ താങ്കൾ പറഞ്ഞു വരുന്നത്.
അല്ല ജനം ടിവിയുടെ ധാക്ക ലേഖകൻ ആരാണ്?
ആർക്കും സംശയമൊന്നും ഇല്ലല്ലോ അല്ലേ?
അല്ല ജനം ടിവിയുടെ ധാക്ക ലേഖകൻ ആരാണ്? അദ്ദേഹത്തിന് ടെലിഫോൺ നമ്പർ തരും, ഞാൻ അദ്ദേഹത്തോട് വിളിച്ചോളാം.
അതെ അതെ
അല്ല ജനം ടിവിയുടെ ധാക്ക ടെലിഫോൺ നമ്പർ.
അതെ അതെ എനിക്കൊരു കാര്യം ആഡ് ചെയ്യാനുണ്ട് ഇത് കഴിയുമ്പോ.
അമ്മക്ക് എല്ലാവർക്കും ആശ്രയിക്കാനുള്ള ലോകത്തുള്ള ചില മാധ്യമങ്ങളുണ്ട്. അത് അൽ ജസീറ, ബി ബി സി, അതുപോലെ തന്നെ C N N.
അല്ല ഡോക്ടർ ഉമ, ഇന്നും ഇന്ന് അല്ല, ഇന്ന് ഈ ഇന്ന് ബംഗ്ലാദേശിലൊരു പത്രം കത്തിക്കാൻ വേണ്ടി കുറേ പേര് അങ്ങോട്ട് പോയിട്ടുണ്ട്.
C N പറഞ്ഞിരിക്കുന്നത് ഇത് തന്നെയാണ് കാര്യം.
അതായത് അവാമി ലീഗിനെ സപ്പോർട്ട് ചെയ്യുന്നു എന്നുള്ള ഒരു ആക്ഷേപം ഉന്നയിച്ചുകൊണ്ടാണ് ആ പത്രം ഓഫീസ് തന്നെ കത്തിക്കാൻ പോയിരിക്കുന്നത്.
ആ
അപ്പോൾ ബംഗ്ലാദേശിലും ചില സ്വതന്ത്ര പത്രങ്ങളൊക്കെ ഉണ്ട് കേട്ടോ, അവരും ചില സത്യങ്ങളൊക്കെ വിളിച്ച് പറയുന്നുണ്ട്. അതിൽ ഈ കലാപകാരികൾ, ഈ ഹിന്ദു വംശഹത്യ നടത്തുന്നവർ, ഹിന്ദുക്കളെ വേട്ടയാടുന്നവർ പ്രകോപിച്ചിട്ട് കാര്യമില്ലല്ലോ.
അല്ല, ബംഗ്ലാദേശിലെ സ്വതന്ത്ര പത്രങ്ങളുണ്ട്, അവിടെ ബി ജെ പിയുടെ ശാഖയുണ്ട് എന്ന് പോലും ഞാൻ ഇന്നലെ വായിച്ചു.
പത്രം കത്തിച്ചതുകൊണ്ട് സത്യം മറച്ചു വെക്കാൻ പറ്റില്ലല്ലോ.
അല്ല, ഹിന്ദുക്കളെ നല്ല ആരെയും വേട്ടയാടാൻ പാടില്ല. അല്ല, ഹിന്ദുക്കളെ നല്ല ആരെയും വേട്ടയാടാൻ പാടില്ല ഒരു രൂപത്തിലും. ഹിന്ദുക്കളുടെ ജീവൻ ഞാൻ വിചാരിക്കുന്നത് പാവനമാണെന്നാണ്. ലോകത്തൊരാളെയും വേട്ടയാടുക ജനസൈഡ് എന്ന് പറഞ്ഞാൽ, പക്ഷെ ജനസൈഡ് പലസ്തീനികളുടെ കാര്യത്തിൽ ന്യായീകരിക്കുക, പലസ്തീനികളുടെ കാര്യത്തിൽ ന്യായീകരിക്കുന്നവർക്ക് മറ്റതിനെ പറ്റി പറയുമ്പോൾ അവരുടെ അല്ല താങ്കളൊട്ടും ഉം
അല്ല, നോക്കൂ നോക്കൂ ഇപ്പോൾ അല്ല, താങ്കൾ തന്നെ ഈ സംബാൽ വെടിവെപ്പിനെ കുറിച്ച് വൈകാരികമായിട്ടാണ് പ്രതികരിച്ചത്. പക്ഷേ അല്ല, ആ വൈകാരികത ആ വൈകാരികത ബംഗ്ലാദേശിലെ ഹിന്ദു ഹിന്ദു വംശഹത്യയെ ഹിന്ദു വംശഹത്യയിൽ താങ്കൾക്കില്ല, ആ വൈകാരികത ഇല്ല.
ഹിന്ദു വംശഹത്യ നടക്കുന്നുണ്ടോ എന്ന് എനിക്ക് ഞാൻ പറഞ്ഞത് രണ്ട് റിപ്പോർട്ടുകളുണ്ട്.
ആ അപ്പൊ ഇനിയിപ്പോ കൂടുതലൊന്നും സംസാരിക്കാനില്ല.
ഒന്ന് ഹിന്ദു വംശഹത്യ നടക്കുന്നുണ്ട്, വേറൊന്ന് അറുന്നൂറിലധികം ആളുകൾ മരിച്ചപ്പോൾ അല്ല ഞാൻ പറയട്ടെ, പറഞ്ഞു കേട്ടെ, ഒമ്പത് ഹിന്ദുക്കളാണ് മരിച്ചതെന്നാ പറയുന്നത്.
അല്ല, ഇനിയിപ്പോ കൂടുതൽ സംസാരിക്കാനില്ല.
അതിൽ രണ്ടുപേരാവട്ടെ അവാമി ലീഗിന്റെ.
ആകെ ഒമ്പത് ഹിന്ദുക്കളാണോ ബംഗ്ലാദേശിൽ മരണപ്പെട്ടത്?
അല്ല, നിങ്ങൾ ചിരിക്കാൻ ചിരിക്കുക, എനിക്ക് വേണമെങ്കിൽ ചിരിക്കാം, പക്ഷെ ഞാൻ കണക്കുകളാ പറയുന്നത്.
പ്ലീസ് ഡോക്ടർ ഉമ, ഡോക്ടർ ഉമ ഇങ്ങനെ ഇങ്ങനെ കള്ളം പറയാതെ, ഇങ്ങനെ തെറ്റിദ്ധരിപ്പിക്കാതെ.
അല്ല, ഒമ്പത് ഹിന്ദുക്കളാണെന്നാണ് ആ റിപ്പോർട്ടിൽ കണ്ടത്. ഞാൻ വേണമെങ്കിൽ റിപ്പോർട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഞാൻ റിപ്പോർട്ട് കാണിച്ചു തരാം.
നമ്മൾ ഇതൊക്കെ നമ്മൾ നമ്മളും ബി ബി സിയും ബി ബി സിയും മറ്റ് മാധ്യമങ്ങളൊക്കെ ഫോളോ ചെയ്യുന്നവരാണ് കേട്ടോ.
ഞാൻ റിപ്പോർട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഞാൻ അതിന്റെ ലിങ്ക് നിങ്ങൾക്ക് അയച്ചു തരാം.
ഇപ്പം താങ്കളെപ്പോലെ അത്ര നോളജ് ഇല്ലെങ്കിലും ഇതെല്ലാം ഫോളോ ചെയ്യുന്നവരാണ്.
അല്ല അല്ല എന്നാ നിങ്ങൾ നിങ്ങൾ ജനം ടി വിയിലെ അവിടുത്തെ ലേഖകന്റെ നമ്പർ എനിക്ക് തരൂ, ഞാൻ അദ്ദേഹത്തെ വിളിച്ചു നോക്കാം.
ബംഗ്ലാദേശിലെ പത്രങ്ങളടക്കം നോക്കുന്നതാണ്.
അല്ല അല്ല നോ അല്ല ഞാൻ ഞാൻ അല്ല ഞാൻ ബംഗ്ലാദേശ് ഏത് പത്രമാണ് താങ്കൾ വായിച്ചതെന്ന് പറഞ്ഞുതരൂ.
ഇനിയിപ്പോൾ കൂട്ടക്കൊല നടന്നിട്ടില്ല, അത് കിട്ടുകയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ കൂടുതലൊന്നും പറയാനില്ല.
ബംഗ്ലാദേശ് ഞാൻ ബംഗ്ലാദേശ് പത്രം വായിക്കാറില്ല.
പ്ലീസ്.
താങ്കൾ ഏത് പത്രം വായിച്ചെന്ന് പറയൂ. അല്ലെ
Yes
അല്ല അല്ല കൂട്ടക്കൊല. ഞാൻ അനിൽ നമ്പ്യാർ, ഒരു കാര്യമുണ്ട്. ലോകത്ത് ചിലത് മാത്രം ഓർമ്മിക്കപ്പെടുകയും ചിലത് മറക്കപ്പെടുകയും ചിലത് മറക്കാൻ ഓർമ്മിക്കപ്പെടുകയും ചിലത് ഓർമ്മിക്കാൻ മറക്കപ്പെടുകയും ചെയ്യുന്നതാണ് ലോകചരിത്രം. ഇപ്പോൾ നേരത്തെ ഗോദ്രയുടെ സംഭവം ഇവിടെ പറഞ്ഞു. ഗോദ്രയേക്കാൾ മുമ്പ് ഇന്ത്യയിലെ അറുപതോളം ഹിന്ദുക്കളെ, അറുപതില്ല, നേരത്തെ അദ്ദേഹം പറഞ്ഞ അറുപത് എന്നാണ്, അവിടെ നാൽപ്പത് എന്നാണ് ഞാൻ വായിച്ച കണക്ക്. പക്ഷേ ഗോദ്രക്ക് മുമ്പ് ഇന്ത്യയിൽ വലിയൊരു ഹിന്ദുഹത്യ നടന്നിരുന്നു. എവിടെയാണെന്നറിയോ? കിൽവൻമേണി എന്ന തമിഴ്നാട്ടിലെ ഗ്രാമത്തിൽ ദലിതരായ നാൽപ്പതോളം ആളുകളെ കൂട്ടത്തോടെ ചുട്ടുകൊന്നിരുന്നു. അതിനെപ്പറ്റി ഒരു പിന്നെ നോവലിൽ തന്നെ എഴുതിയിട്ടുണ്ട് മീന കന്ദസ്വാമി. അത് ഇന്ത്യയുടെ മനസ്സിലെവിടെ ഉണ്ടോ? ആരെങ്കിലും അനുസ്മരിക്കുന്നുണ്ടോ? അതിനെക്കുറിച്ച് എന്തെങ്കിലും പറയുന്നുണ്ടോ? അതിനാരായിരുന്നു ഉത്തരവാദികൾ? നോക്കേണ്ടതുണ്ട്. അപ്പൊ ഇത് ഗോത്ര ഗോത്ര ആര് എന്നതിനെ പറ്റി
ഇരവാദം മുഴക്കുന്ന പരിപാടി ഹിന്ദുക്കൾക്കില്ല, അത് ആദ്യം നിങ്ങൾ
yes
ധാരാളം സിദ്ധാന്തങ്ങളുണ്ട്.
മനസ്സിലാക്കുക.
ആരാണ് ചെയ്തെങ്കിലും അവരെ
yes
ഇരവാദം മുഴക്കി ഇരവാദം മുഴക്കി ഇമോഷണലി ബ്ലാക്ക്മെയിൽ ചെയ്യുന്ന പരിപാടി ഹിന്ദുക്കൾക്കില്ല, ജൂതന്മാർക്കും ഇല്ല.
അതുപോലത്തെ ഒരു ട്രെയിനിലിട്ട് ഇങ്ങനെ കൊല്ലേ പറ്റുള്ളൂ.
അത് നിങ്ങൾ കണ്ടുപിടിക്കണം.
yes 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 yes.
കാക്കമാർ കുറച്ച് കുറയ്ക്കേണ്ട സാധനമാണത്. നമ്മളെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. മറ്റു രീതിയിൽ സപ്പോർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിലുണ്ട്. നിങ്ങളുടെ ഓരോ ലൈക്കും ഷെയറും അതുപോലെ കമൻ്റ് ഇടുന്നതും ഇതിൽ ഈ വീഡിയോ അതിൻ്റെ താഴെ വരുന്ന കമൻറ്റുകൾക്ക് നിങ്ങൾ പ്രതികരിക്കുന്നതെല്ലാം തന്നെ വീഡിയോയുടെ റീച്ച് കൂടുന്നതിന് വലിയ തോതിൽ ഉപകാരപ്പെടുന്ന സംഗതിയാണ്. അപ്പോൾ അതുകൊണ്ട് അതിൽ നിങ്ങൾ ഏർപ്പെടണം എന്നും കൂടി ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. മറ്റുള്ള രീതിയിലുള്ള സപ്പോർട്ട് തുടർന്നും നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു.
Dingahu Akbar, Dingahu Akbar, Dingahu Akbar, Dingahu Akbar. Ashhadu an la ilaha illa Dinga. Ashhadu an la ilaha illa Dinga. Ashhadu anna mitu moyal Rasulu Dinga. Ashhadu anna mitu moyal Rasulu Dinga. Hayya ala free thinking. Hayya ala free thinking. Hayya ala scientific temper. Hayya ala scientific temper. Dingahu Akbar, Dingahu Akbar. La ilaha illa Dinga. La ilaha illa Dinga.